എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് അനിരുദ്ധ് ആ ഗ്രാമവാസികളോട് തർക്കിക്കുന്നുണ്ട്. അവരോട് പറയുന്നുണ്ട് നമ്മൾ ഓരോരുത്തരുമാണ് ബോന്തയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് തർക്കിച്ചിട്ട് അതിനുശേഷം അവൻ നന്നായിട്ട് കരയുന്നുണ്ട്. ബോന്തയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം, ഏറ്റവും വലിയ കാരണം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവൻ നന്നായിട്ട് കരയാണ്. അപ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ തരേണ്ടത് നിങ്ങളെന്ന് പറഞ്ഞിട്ട് അവരോട് പറയുന്നുണ്ട് അവൻ. അപ്പോൾ ഈ സമയത്താണ് ബോന്തയുടെ അമ്മയ്ക്ക് ഓർമ്മ വരുന്നത്. എന്നിട്ട് അമ്മ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവരോടൊക്കെ ഓളിട്ടിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, എൻ്റെ മോളെവിടെ, എൻ്റെ മോളെവിടെ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ചൂടാവുന്നുണ്ട് അവരോടൊക്കെ. അപ്പോൾ അവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആദ്യം മരുമോനെ എന്നാണ് അമ്മ വിളിക്കാൻ വേണ്ടി വരുന്നത്. എന്നിട്ട് അത് മാറ്റിയിട്ട് അനിരുദ്ധ് ബാബു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അനിരുദ്ധ് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയാണ്, നീയും ഞാനും തമ്മിലുള്ള ബന്ധം അവിടെ തീർന്നു, നീ ബോന്താനെ അങ്ങോട്ട് പറഞ്ഞില്ല, അപ്പം തീർന്നു എന്ന് അമ്മ പറയാണ്. അപ്പം അപ്പം അവനെ അമ്മയുടെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അമ്മ എന്നെ ശിക്ഷിച്ചോ, ഇനി മാപ്പ് തരാൻ പറ്റിയില്ലെങ്കിൽ എന്നെ ശിക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് അവൻ കാലിൻ്റെ കാൽക്കൽ വീഴുന്നുണ്ട് അമ്മയുടെ. അപ്പോൾ അമ്മ പറയാണ്, നിനക്ക് ഞാൻ മാപ്പ് തരുന്നില്ല, ഇത് തന്നെയാണ് നിനക്കുള്ള ശിക്ഷ എന്ന് പറയുന്നുണ്ട്. പിന്നെ അമ്മ അവരോടൊക്കെ പറയുന്നുണ്ട്, എൻ്റെ മോളിനെ ആരോ വന്ന് കൊണ്ടുപോകണ പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചെറിയ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ആരോ വന്ന് കൊണ്ടുപോകണ പോലെ എൻ്റെ മോളെ തോന്നി, അല്ലാണ്ട് അവൾ അങ്ങനെ പേടിച്ചിട്ട് ഓടിപ്പോകുന്ന ആളൊന്നല്ലാന്ന് അവരെല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ മാമ വന്നിട്ട് അമ്മയ്ക്ക് വയ്യാതാവുന്നുണ്ട്. അപ്പോൾ ആ മാമ വന്നിട്ട് അമ്മേനെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അനിരുദ്ധും ഒപ്പം പോകുന്നുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് വാക്ക് കൊടുക്കാണ്, അമ്മയുടെ മോളെ ഞാൻ തിരിച്ച് കൊണ്ടുവരണേ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ മുമ്പിൽ പോയിട്ട് അവന് എന്താ തിരി കത്തിച്ചിട്ട് കയ്യുമ്മ വെച്ചിട്ട് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്താ അവന് വീട്ടിലേക്ക് കയറില്ല, ബോന്ത തിരിച്ചു വരണവരെ, അമ്മയ്ക്ക് ബോന്തേനെ തിരിച്ചു കൊണ്ടുവരണവരെ അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകില്ല എന്ന് അമ്മയ്ക്ക് അങ്ങനെ വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം അവന് മാമാട് ബോന്തേനെ കുറിച്ച് തിരക്കുന്നുണ്ട്. ബോന്ത എങ്ങോട്ടാ പോയി എന്ന് എന്തെങ്കിലും ഒരു വിവരം മാമക്ക് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. മാമ അവളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവള് ഇടയ്ക്കിടയ്ക്ക് ഗാന്ധിജീനെ കുറിച്ച് പറയുന്നത് പറയുന്നുണ്ട്, പാട്ട് പാടുന്നത് ഒക്കെ മാമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധിന് ഓർമ്മ വരികയാണ്, അവൻ വരുമ്പോൾ ആ പാട്ട് കേട്ടതും ആ കാളവണ്ടിയിൽ നിന്ന് ആ പാട്ട് കേട്ടില്ല. അപ്പോൾ ശരിക്കും അവന് ഓർമ്മ വരികയാണ്, അതിലുണ്ടായിരുന്നത് ബോന്തി തന്നെയാവും. അപ്പോൾ ഒരാളമ്മ ഒരാൾ ബോന്തേനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ല അമ്മ, അപ്പോൾ അതാവും ആ ആള്. അപ്പോൾ ആള് ശരിക്ക് അനിരുദ്ധിനെ ചതിച്ചതാവും എന്ന് അനിരുദ്ധിന് അപ്പം മനസ്സിലാവുകയാണ്. എന്നിട്ട് അനിരുദ്ധ് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ തെരഞ്ഞിട്ട് ബോന്തയുടെ സ്ലേറ്റ് അവന് കിട്ടുന്നുണ്ട് ഒരു കുട്ടിയുടെ നിന്ന്. അത് ബോന്തയുടെ കയ്യിൽ നിന്ന് വീണ് പോയതാവും. അപ്പോൾ അതങ്ങനെ കുട്ടിയുടെ കയ്യിൽ കിട്ടിയിട്ട് അവൻ ആ കുട്ടി അത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം റെയിൽവേ സ്റ്റേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ആ ആൾ ബോന്തേനായിട്ട് ഇരിക്കുന്നുണ്ട്. ബോന്തേനെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ടാവും. അവൾക്ക് ചെറിയ ബോധമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം അവളുടെ കയ്യിലൊരു മാഗസിൻ കിട്ടുകയാണ്. അപ്പോൾ അതിൽ അനിരുദ്ധിൻ്റെ സൗദാമിനിയുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഇൻവിറ്റേഷനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വായിക്കാനൊന്നും അറിയില്ലല്ലോ. പക്ഷേ അനിരുദ്ധിൻ്റെ സൗദാമിനിയുടെ ഒക്കെ ഫോട്ടോ കണ്ടപ്പോൾ അവളതിൻ്റെ പത്തി ബാബു ആണെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ട് ആ കടയിൽ പോയി നോക്കുമ്പോൾ അയാളോട് പറയുന്നുണ്ട്. പക്ഷേ അയാൾ അവളുടെ കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം അത് കൊടുക്കുന്നില്ല, അത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ അവളെന്താ ചെയ്യുക, അവളത് പോയിട്ട് ഒരു ആ അതേ പേപ്പർ, അവൻ്റെ ഫോട്ടോ ഉള്ള ആ പേപ്പർ അതിൽ നിന്ന് ചീന്തി എടുക്കുകയാണ്. അത് നോക്കി നിൽക്കണ ടൈമിലാവും അനിരുദ്ധ അവിടേക്ക് വന്ന് വരുന്നുണ്ടാവുക. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ ബോന്തേനെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സമയം അയാൾ, അതായത് ബോന്തേനെ കൊണ്ടുപോയ ആൾ അനിരുദ്ധിനെ കാണാണ്. അപ്പോൾ ബോന്തേനെ അവിടുന്ന് വേഗം അവൻ അയാൾ പിടിച്ചു കൊണ്ടുപോവാണ്.
അപ്പം അങ്ങനെ അനിരുദ്ധ ഓടി വന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, അതായത് കടക്കാരനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കുട്ടീനെ കണ്ടോ, ഒരു സാരിയൊക്കെ എടുത്തിട്ട് ഉണ്ടാവുക, ഒരു ചെറിയ കുട്ടിയാണ്, ആളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയണ, ആ ഇപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആളിവിടെ തന്നെ ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു മാഗസിൻ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പെ ആ പെണ്ണ് പറയുന്നുണ്ടായിരുന്നു ആ പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ ആ മാഗസിനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ ആ മാഗസിൻ പോയിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അത് തുറന്ന് നോക്കുമ്പോൾ ആ പേജ് അതിലുണ്ടാവില്ല. എന്നിട്ട് അയാൾ അനിരുദ്ധിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ പെണ്ണ് എന്ത് പെണ്ണാ കണ്ടില്ലേ, അപ്പോൾ ആ ഇനിയിപ്പോൾ എനിക്കിത് വിൽക്കാൻ പറ്റില്ലല്ലോ, ആ പേപ്പർ അവൾ കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അനിരുദ്ധ അയാളിനെ ചീത്ത പറഞ്ഞിട്ട് പറയാണ്, നിങ്ങൾക്ക് എത്ര കാശ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാശ് അയാളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ അയാൾ പറയാണ് ഇത്ര കാശൊന്നും ഇതിനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ പറയാണ്, ആ പെണ്ണ് തൊട്ടപ്പോൾ, ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല ആ കുട്ടി, ആ കുട്ടി തൊട്ടപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ വില മതിക്കുന്നതായി എന്ന് പറഞ്ഞിട്ട് ആ പൈസ ഫുള്ള് അയാൾക്ക് ഇട്ട് കൊടുത്തിട്ട് അനിരുദ്ധ അവിടുന്ന് പോവാണ്. എന്നിട്ട് അവിടെ ഇരിക്കണ ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, ബോന്തനെ എങ്ങനെയെങ്കിലും കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാണ്, ആ ഒരു കുട്ടീനെ കണ്ടു, ആളിപ്പോൾ ഇതാ ട്രെയിനിൽ കയറിയിട്ട് കൽക്കത്തേക്കുള്ള ട്രെയിനിൽ കയറിയിട്ട് പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അനിരുദ്ധ ആകെ വിഷമിച്ചിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ ഞാനൊരു സീന് പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. അതായത് ആ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് അനിരുദ്ധ സൗദാമിനിക്ക് മോതിരമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ അവൻ നിലത്തിട്ടിട്ടാവും ആ മോതിരം പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ മോതിരം സൗദാമിനി എടുത്തിട്ട് വിരലുമേ അണിയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട് അനിരുദ്ധ ഇട്ട് കൊടുത്തതാണ് അവൾക്ക് അത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചിട്ടാണ് ഇരിക്കുന്നത് വീട്ടിൽ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് ബോന്തിതേനയാണ്. ബോന്തിതേന ആ ഹിരാമണ്ഡി എന്നിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു വേശ്യയുടെ ഗ്രാമത്തിലേക്ക് തന്നെ ആ അയാളെത്തിക്കുകയാണ്. എന്നിട്ട് താരാബായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയുടെ വലിയൊരു കൊട്ടാരത്തിലേക്ക് ബോന്തനെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു സുരയ്യ രമയ്യ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഇരട്ടകളായിട്ടൊരു സ്ത്രീ രണ്ട് സ്ത്രീകളുണ്ട്. അപ്പോൾ അയാളിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. താരാബായി എന്ന് പറയുന്ന ആ സ്ത്രീയെ ബോന്തനെ കയ്യിലെടുക്കുന്നുണ്ട്. ശരിക്ക് ആ ഒരു കൊട്ടാരം തന്നെ ഭരിക്കുന്നത് ആ താരാബായി എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയാവും. അപ്പോൾ ആ ബോന്തിതയ്ക്ക് ബോന്തയുടെ ഇഷ്ടം എന്താന്നൊക്കെ ആ സ്ത്രീ അറിയുന്നുണ്ട് ബോന്തനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോന്ത പറയുന്നുണ്ട്, എനിക്ക് ഈ എട്ട് കൊട്ട എട്ട് എന്താ പറയുക കുടുക്ക രസഗുളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതിലൊന്ന് ബദാമിൻ്റെ രസഗുളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ താരാബായിയോട് പറയുന്നുണ്ട്. അപ്പോൾ താരാബായി എന്താ അത് അവൾക്ക് എത്തിച്ചു കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ ബോന്തയോട് ഒരുപാട് സന്തോഷിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ടാവുക ഒരാഴ്ച കഴിഞ്ഞാൽ ആണ് ആ ഗാന്ധിജീനെ കാണാൻ പറ്റുള്ളൂ, ഗാന്ധിജി ഇപ്പോൾ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളോട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുന്നുണ്ട്. അനിരുദ്ധ ഒരു ഛായാചിത്രം വരയ്ക്കുന്ന ഒരാളുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ബോന്തയുടെ ഫോട്ടോ അയാൾക്ക് കൊടുക്കുന്നുണ്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ പറയാണ് ഫോട്ടോ നോക്കിയിട്ട്, ഇതൊന്നും വരയ്ക്കാൻ പറ്റില്ല, ഇതിലത്തെ മുഖമൊക്കെ പോയിരിക്കുന്നതൊന്നും എനിക്ക് നോക്കിയിട്ട് വരയ്ക്കാൻ പറ്റില്ല, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മുഖത്തിനെ കുറിച്ചൊക്കെ എനിക്ക് പറഞ്ഞു തായോ, അപ്പോൾ അത് കേട്ടിട്ട് ഞാനത് വരച്ചോളാന്ന് അയാൾ പറയുമ്പോൾ അനിരുദ്ധ് വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ ബോന്തിതയുടെ മുഖം വർണ്ണിക്കുകയാണ്. നല്ല എന്താ അവളുടെ ചിരിയൊക്കെ നല്ല രസമാണ്, അവളുടെ ഉണ്ട കണ്ണുകളിലെ എന്താ നല്ല വികൃതി നിറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നന്നായിട്ട് തന്നെ ബോന്തനെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം ആ എപ്പിസോഡിലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം അനിരുദ്ധിന് എത്രയും പ്രിയപ്പെട്ടതാണ് നമ്മുടെ ബോന്ദിത എന്ന്. അവിടെ നിന്നിട്ട് അവിടെയുള്ള ഓരോ ചുമരുമേലും ബോന്തയുടെ ഫോട്ടോ കൊണ്ടുപോയിട്ട് ഒട്ടിക്കുന്നുണ്ട്. അവൻ്റെ ബാഗിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവരോട് എല്ലാവരോടും പറയുന്നുണ്ട് ഇതെൻ്റെ ഭാര്യയാണ്, കാണാണ്ടായതാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങനെ ഒരു മെസ്സേജ് അവൻ കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് താരാബായിയുടെ കൊട്ടാരം തന്നെയാണ്. അപ്പോൾ അവിടേക്ക് റസിയ വന്നിട്ടുണ്ട്. അതായത് അന്ന് ആ അവിടെ ഡാൻസ് കളിച്ചൊക്കെ അല്ലേ, ആ അനിരുദ്ധിൻ്റെ എൻഗേജ്മെൻറ്റിന് ഡാൻസ് കളിച്ച ആ സ്ത്രീ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീയുടെ ബാഗ് സെർച്ച് ചെയ്യുന്നുണ്ട് താരാബായി ആ പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ പൈസ ഒക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് അവർക്ക് തന്നെ അവരുടെ മുഖത്ത് തന്നെ എറിഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോൾ ആ താരാബായി വന്നിട്ട് റസിയയുടെ കഴുത്തിന് പിടിക്കുന്നുണ്ട്, നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ റസിയ അതിന് നന്നായിട്ട് എതിർക്കുന്നുണ്ട്. അതിനെ വെല്ലുവിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ കൊട്ടാരം തന്നെ ഞാൻ കത്തിക്കും ഒരു ദിവസം എന്ന് ആ സ്ത്രീയോട് റസിയ പറയുന്നുണ്ട്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുകയാണ്. അപ്പം അനിരുദ്ധ ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാർ വന്നിട്ട് ആ ഒട്ടിച്ചതൊക്കെ ചീന്തി കളയുന്നുണ്ട്. അവന് ഒന്ന് അതൊന്നും ഒട്ടിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ല. അങ്ങനെ ബോന്ദിത അവിടുന്ന് ഒരു കുട്ടീനൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അവളുടെ അവളെക്കാട്ടി ഒരു കുറച്ചുകൂടി പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടീനെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ പേര് സമ്പൂർണ്ണ എന്നൊക്കെയാവും. അപ്പോൾ അതിനെ അവർ തമ്മിൽ ഒരുപാട് സംസാരിക്കുന്നു, അവർ തമ്മിൽ നന്നാക്കി നന്നായിട്ട് കമ്പനി ആവുന്നൊക്കെ ഉണ്ട്. പിന്നെ ആ ഇരട്ടകളെ പറഞ്ഞിട്ടുള്ള സുരയ്യ രമയ്യ പറഞ്ഞിട്ടുള്ള രണ്ട് സ്ത്രീകളിൽ അതിൽ ഒരാൾ നല്ല ദുഷ്ടത്തിയാവും, ഒരാൾ നല്ല സ്നേഹമുള്ള ആളൊക്കെയാവും. അപ്പം അങ്ങനെ പോലീസുകാർ അവിടെ നിന്ന് പോവാണ്. അപ്പം അനിരുദ്ധ അവിടെ വിഷമിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് രണ്ട് ആൾക്കാർ അവിടെ നിന്ന് പറയാണ്, ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്, ഒരു എട്ട് കൊട്ട രസഗുളയുടെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം അതിലൊന്ന് ബദാമിൻ്റെ രസഗുളയുടെ വേണമെന്ന് പറയുമ്പോൾ അനിരുദ്ധന് ഓർമ്മ വരികയാണ്. ബോന്ദിത ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ബോന്തയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണ്, അതായത് എട്ട് കുടുക്ക രസഗുളയും പിന്നെ ഒരെണ്ണം അതിലത്തെ ബദാമിൻ്റെ രസഗുള അവൾ വേണമെന്ന് ഒരു വട്ടം പറഞ്ഞത് അനിരുദ്ധ ആലോചിക്കുകയാണ്. അപ്പം അനിരുദ്ധ ദൈവത്തിനോട് അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, നന്ദി പറയുന്നുണ്ട്. എന്നിട്ട് ആ എന്താ ആ രസഗുള കൊണ്ടുപോകുന്ന അതേ സ്ഥലത്തേക്ക് തന്നെ അയാളുടെ പിന്നാലെ തന്നെ അവൻ പോവാണ്. അപ്പം അങ്ങനെ ചെന്നെത്തുന്നത് ഈ ഹീരാമണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്താണ്. അപ്പോൾ അവന് ഓർമ്മ വരികയാണ്, ഈ റസിയാബായി പറഞ്ഞിട്ടില്ല ഈ ഹീരാമണ്ടിയിലേക്കാണ് ഈ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകളെ അവസാനം കൊണ്ടുവരിക എന്നുള്ള പറഞ്ഞതൊക്കെ അവൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആ കൊട്ടാരത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട് താരാബായിയുടെ. അപ്പം അങ്ങനെ കയറുന്ന സമയത്താവും ബോധിത ഒരു മഞ്ഞളിൻ്റെ പാത്രമൊക്കെ എടുത്തിട്ട് അങ്ങനെ പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് തട്ടുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾ നേരെ പോയിട്ട് ചെന്ന് വീഴുന്നത് അനിരുദ്ധിൻ്റെ കൈമേൽക്കാവും. അപ്പോൾ അവൻ ആലോചിക്കുന്നുണ്ട്, അവൾ അവന് മുറിവ് പറ്റിയപ്പോൾ ബോന്ദിത അവൻ്റെ കൈമ മഞ്ഞൾ ഇട്ടതൊക്കെ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതവൻ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അവൻ ബോന്തേനെ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവന് ആ സീൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആ കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ടൈറ്റിൽ സോങ് അവിടെ പ്ലേ ആവുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ബോന്ദിതം കണ്ടിട്ടുണ്ടാവില്ല, അവനും അവളെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ബോന്ദിത അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അങ്ങനെ ഇവനെ അകത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് അവിടെയുള്ള സ്ത്രീകൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ റസിയെ വന്നിട്ട് അവനെ നന്നായിട്ട് അപമാനിക്കുന്നുണ്ട്. അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അവൻ അവിടെ നിന്ന് പുറത്താക്കുകയാണ്. അപ്പോൾ അവന് അവിടെയുള്ള തന്നെ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ബോന്തനെ കണ്ടുപിടിക്കണ വരെ എനിക്കിവിടെ തന്നെ തങ്ങിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ റസിയനെ കാണിക്കുകയാണ്. റസിയ എങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അനിരുദ്ധ ഓടി വന്നിട്ട് അവളിനെ പിടിച്ച് വലിച്ചിട്ട് അവൻ്റെ ആ ഹോട്ടൽ റൂമില്ലേ, ആ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ബോന്തനെ കണ്ടുപിടിക്കാൻ എന്നെ സഹായിക്കണം, അവൾ ആ കോട്ടയിലോ ആ കൊട്ടാരത്തിലുണ്ടോ എന്ന് എനിക്കറിയണം, അപ്പോൾ അതിനെന്നെ സഹായിക്കണം എന്ന് പറയുമ്പോൾ ആദ്യമൊന്നും ആ റസിയ പറഞ്ഞ സ്ത്രീ സമ്മതിക്കുന്നില്ല. അപ്പോൾ ആ സ്ത്രീ പറയാണ്, എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ അനിരുദ്ധിൻ്റെ സംസാരമൊക്കെ കേട്ടിട്ടും അവൻ്റെ ആ ധൈര്യമൊക്കെ കണ്ടിട്ടും അവൾക്ക് വേണ്ടിയിട്ടാണ് അനിരുദ്ധ് അവിടെ വന്നേക്കുന്നതെന്ന് ആ സ്ത്രീക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ സമ്മതിക്കുകയാണ് സഹായിക്കാമെന്നും അനിരുദ്ധിനെ അവളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധിനോട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്, ഇപ്പോൾ ബോന്ദിത അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, അത് ആ കോട്ടയ്ക്കകത്ത് അവളുണ്ടെങ്കിൽ ഒരു പച്ച തുണി റസിയ പുറത്തേക്ക് ഇടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവളവിടെ ഇല്ലെങ്കിൽ ഒരു ചുവപ്പ് തുണി പുറത്തേക്ക് ഇടുന്ന അനിരുദ്ധിനോട് പറയാണ്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അനിരുദ്ധിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനിരുദ്ധ് ആ ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ റസിയ അവിടെ നിന്ന് പോവാണ്. പിന്നെ ബോന്ദനെ കാണിക്കുകയാണ്. അപ്പോൾ ബോന്ദിത അനിരുദ്ധിൻ്റെ ആ ഫോട്ടോയുള്ള ആ പേപ്പർ ആ സമ്പൂർണ്ണ മണ്ണുള്ള കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇതെൻ്റെ പത്തിബാബുവാണ്, ഇത് എന്തുകൊണ്ടാണ് ഈ ഫോട്ടോത്തിൽ വെച്ചേക്കുന്നതെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും കൂടിയിട്ട് ആ ബോന്തേനെ അങ്ങോട്ട് കൊടുന്നില്ല ആ ഒരു പുരുഷൻ. അപ്പോൾ ആ ആളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആളോട് പറയുകയാണ് ഇതിലെന്താ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് തരാൻ വേണ്ടിയിട്ട് ആളോട് പറയുന്നുണ്ട്. അപ്പോൾ ആളത് മേടിച്ചിട്ട് അത് വായിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവിന് നിൻ്റെ വേണ്ട, നിൻ്റെ ഭർത്താവ് ഇതാ വേറെ ആ പെണ്ണിനെ എൻഗേജ്മെൻറ്റ് ചെയ്യാൻ പോവാണ്, അപ്പോൾ അതിനുള്ള ഇൻവിറ്റേഷനാണ് അതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ബോന്ത ആകെ തകർന്നു പോകുന്നുണ്ട്, അവളാകെ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ എന്നെ ചതിച്ചൂല്ലേ പത്തി ബാബു, അപ്പോൾ എന്നെ ഒഴിവാക്കിയതാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ട് അവൾ നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് എഴുതാനൊന്നും അറിയില്ലല്ലോ, അവൾക്ക് ഒരു ആന്ന് മാത്രമേ പഠി പഠിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവൾ ഒരു ആന്ന് തിരിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അയാളോട് എഴുതാൻ വേണ്ടിയിട്ട് അവൾ സഹായം ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ എഴുതി കൊടുക്കുന്നുണ്ട്. അവൾ പറയണ പോലൊക്കെ അത് അയാൾ എഴുതി കൊടുക്കുന്നുണ്ട്. കാരണം ആണുങ്ങൾക്ക് മാത്രമല്ല അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് മാത്രമേ അവിടെ എഴുതാൻ വേണ്ടിയിട്ട് അറിയുള്ളൂ. അപ്പോൾ അയാൾ എഴുതി കൊടുക്കുകയാണ് അവൾ പറയുന്നതൊക്കെ. പിന്നെ റസിയനെ കാണിക്കുകയാണ്. അപ്പോൾ റസിയ അവിടെയൊക്കെ തിരഞ്ഞിട്ട് ബോന്തനെ കാണുന്നുണ്ടാവില്ല. അപ്പോൾ റസിയക്ക് അറിയില്ല ബോന്ദിത അവിടെ തന്നെ ഉള്ള കാര്യമൊന്നും റസിയക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ ആ റസിയ ചുവപ്പ് തുണി എടുത്തിട്ട് പുറത്തേക്ക് എറിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് അനിരുദ്ധ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ബോന്ദിത അവിടെ ഇല്ലയെന്ന് അവനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അപ്പോൾ അനിരുദ്ധ പിറ്റേ ദിവസം സൗരഭിനൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ ബോന്ദിനെ കാണിക്കുകയാണ്. അപ്പോൾ ബോന്ദിത ആ ലെറ്റർ നോക്കുമ്പോൾ അവൾ വെച്ച സ്ഥലത്ത് കാണുന്നുണ്ടാവില്ല. അപ്പോൾ അത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ സമ്പൂർണ്ണ പറഞ്ഞിട്ടുള്ള കുട്ടി പറയാണ്, ആ പേപ്പറൊക്കെ ഞാനിതൊരു വഞ്ചി ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് കൂടെ ഒഴുക്കിയല്ലോ എന്ന് പറയുമ്പോൾ ആ കുട്ടീനെ എന്താണ് ബോന്ത പിച്ചെന്നൊക്കെ ഉണ്ട്. അവൾക്ക് നന്നായിട്ട് സങ്കടം വരികയാണ്. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടല്ല അതൊക്കെ എഴുതിയിട്ടുണ്ടാക്കിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ പിന്നെ അനിരുദ്ധിനെ കാണിക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ് ആ കോളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാവും അവിടെ ഒരു വഞ്ചി പോലത്തെ സാധനം കിടക്കുന്നുണ്ടാവും. അത് ഒരു കനാൽ വഴി ഒഴുകി വന്നതാവും അത്. അപ്പോൾ അങ്ങനെ അത് അവൻ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ബോന്ദിത എഴുതിയിട്ടുള്ള ആ ആ എന്ന് പറഞ്ഞിട്ടുള്ള തിരിച്ചിട്ടേക്കണത് അവൻ കാണുകയാണ്. അപ്പോൾ അവന് മനസ്സിലാവാണ് ബോന്ദിതയാണ് ഈ ലെറ്റർ എഴുതിയിരിക്കണമെന്ന് അവന് മനസ്സിലാവാണ്. അപ്പോൾ ആന്ന് മാത്രം അതിൽ തെളിഞ്ഞ് കിടക്കുന്നുണ്ടാവുള്ളൂ, ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ അതിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ആ എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരം തിരിച്ചിടാൻ ബോന്ദിത മാത്രം അങ്ങനെ ചെയ്യുള്ളൂ എന്ന് അവനറിയാം. അപ്പോൾ അവന് പറയാണ് ബോന്ദിത ഞാനും തമ്മിൽ എന്തോ ഒരു ഇതുണ്ട്, അപ്പോൾ അവൾ എഴുതുന്ന ലെറ്ററൊക്കെ കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് എത്താറുണ്ടെന്നൊക്കെ അവന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും ശബ്ദമൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.